vaazha കഴിഞ്ഞ ദിവസം ഒ ടി ടിയിൽ റിലീസായിട്ടുണ്ട്. മിക്കവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട പടമാണ്. അപ്പോൾ അന്ന് എന്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞില്ല എന്ന് ചിലപ്പോൾ ചിലർ ചോദിക്കാം. കാരണം ഇനി നമ്മളായിട്ട് ഇനി അഭിപ്രായമോ നെഗറ്റീവ് വല്ലതും പറഞ്ഞിട്ട് ആ സിനിമയുടെ വരുമാനം മുട്ടിച്ചു എന്നോ വയറ്റത്തടിച്ചു എന്ന് പറയണ്ടെന്ന് ഓർത്താണ് നമ്മൾ ഒ ടി ടി ആവട്ടെ, ഇനി അങ്ങോട്ട് ഒ ടി ടി വരുമ്പോൾ അങ്ങനെ അഭിപ്രായം. കാര്യം ഒരുവിധം നല്ല ആൾക്കാരെ, ഭൂരിപക്ഷം ആൾക്കാരൊക്കെ അത് കണ്ടിട്ടായിരിക്കും നിൽക്കണം. അപ്പോൾ അവർക്ക് അഭിപ്രായം നമ്മൾ പറഞ്ഞ അഭിപ്രായങ്ങൾ ചേർന്ന് പോകും. തുറന്ന് പറയും, ഞാനുടെ വയറ്റത്തടിച്ചൊരു ചീത്തപ്പേരുമില്ല. അപ്പോൾ vaazha biopic of a billion boys എന്നുള്ള രീതിയിൽ ഇറങ്ങിയ പടം. ഇത് പറഞ്ഞതിന് മുമ്പ് തന്നെ ബോയ്സ് കാര്യം ആൺകുട്ടികൾ, ഇവരായിട്ടുള്ള ആൺകുട്ടികളാണ് ഇതിൻ്റെ കൂടുതൽ കഥാപാത്രങ്ങൾ. ഈ ചെറുപ്പത്തിലെ നമ്മുടെ നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്ന സമയത്ത് നമ്മൾ പറയും, എടാ എടാ അങ്ങോട്ട് നോക്കടാന്ന് പറയും. അപ്പോൾ അമ്മ പറയും, എടാ അവർ കളിക്കട്ടാ, അവർ എൻജോയും പറ്റുന്ന പ്രായം, ആൺകുട്ടികളല്ലേ, അവർക്ക് എൻജോയും പറ്റുന്ന പ്രായം ഇപ്പോഴൊക്കെ ഉള്ളൂ. സ്കൂളും ഇതൊക്കെ കഴിഞ്ഞ് അവർ കല്യാണം കഴിച്ച് ജോലിയൊക്കെ ആയി കല്യാണം കഴിച്ച് പിന്നെ ഭാരമല്ലേ, പിന്നെ ഭാരം ചുമന്നു നടക്കില്ലേ എന്ന് പറയും. സത്യം പറഞ്ഞാൽ ഞാൻ സ്ത്രീകളെ താത്തിക്കിട്ട് പറഞ്ഞല്ല, നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് കുടുംബത്തിൻ്റെ ബാധ്യതകൾ കൂടുതലും ഏറ്റെടുക്കുന്നത് എവിടെയാണെങ്കിലും കൂടുതലും പുരുഷന്മാരാണ് സ്വാഭാവികമായിട്ട്. പക്ഷെ ഇപ്പോൾ മാറ്റങ്ങളുണ്ട്, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്കൂള്, കോളേജ്, പിന്നെ ഒരു ജോലി, അങ്ങനെ ബാച്ചിൽ ബാച്ചിലർ ജീവിതമൊക്കെ ആസ്വദിച്ച സമയത്ത് പ്രായമ്മ കല്യാണം കഴിച്ച് പിന്നെ അവൻ്റെ പുറകിലൊരു കുരുക്കാണ്, അല്ലെങ്കിൽ അവൻ കുരുക്ക് പോലെ ചിലവർക്ക് അങ്ങനെ തന്നെയാണ് ഒരു ബന്ധനം വരുവാണ്. പിന്നെ ഭാര്യ, മക്കൾ, മക്കളുടെ പഠനം, അവരുടെ ചിലവ്, അങ്ങനെ ജീവിതം ഇങ്ങനെ ചവിട്ടി കയറി പോവാണ്. അപ്പോൾ അവർ പലപ്പോഴും ഓർക്കുന്നത് പഴയ ചിലപ്പോൾ ഇതുപോലത്തെ ഓർമ്മകളായിരിക്കും. ചിലരത് സൂക്ഷിച്ച് സുഹൃത്ത് ബന്ധങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് പോണ ആൾക്കാരുണ്ട്. അതുപോലത്തെ ഒരു ഇതിൽ പോകണം. വളരെ ചുരുക്കം ആൾക്കാർ അതൊന്നുമില്ല. ഇപ്പം ഞാൻ ചിലപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കളിൽ അതെനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ വിളിക്കുമ്പോൾ അവർ വല്ലാത്ത രീതിയിൽ ഞാനില്ലടാ അങ്ങനെ ഇങ്ങനെയാണെന്ന് പറയുന്നത്. അപ്പം ഒരു പുരുഷൻ്റെ പ്രശ്നം, ഭൂരിപക്ഷം പുരുഷന്മാരുടെ സന്തോഷ സമയമൊക്കെ തന്നെ വല്ലാത്ത രീതിയിൽ ഈ സിനിമയിൽ ഞാൻ കാണുമ്പോൾ എനിക്കത് പല സ്ഥലം ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഥാ, തിരക്കഥാ, സംഭാഷണം vipin dasും ഡയറക്ഷൻ ചെയ്ത Anand മേനോനും അടിപൊളിയായിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ സ്ക്രീൻ പ്ലേയും അല്ലെങ്കിൽ കഥയും ഒക്കെ ഉണ്ട്. അതിനകത്ത് കുറേ നെഗറ്റീവ് ഉണ്ട്. നമുക്കത് പോസിറ്റീവോടെ തന്നെ തുടങ്ങാം. പോസിറ്റീവ് എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കൂട്ടുകെട്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ പഠനം, കൂട്ടുകെട്ടുകൾ. ആ സമയത്ത് നമ്മളൊരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മാതാപിതാക്കൾക്കൊരു ഇതുണ്ട്, എൻ്റെ മോൻ പഠിച്ച് ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം. ഈ നയൻറ്റീസ് ആ കാലഘട്ടത്തിലെ ചിന്താഗതികളാണ്. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. എൻ്റെ മോൻ ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, ഇന്നൊക്കെ മാറി പഠനത്തിൻ്റെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വന്നു റേഞ്ചിലൊക്കെ ആയി. എങ്കിൽ പോലും ആ ഒരു കാലഘട്ടത്തിൽ ഡോക്ടർ, എഞ്ചിനീയർ അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ ഉള്ളു. എൻ്റെ മോൻ ഡോക്ടറാണ് തീരുമാനിക്കുകയാണ്. ഈ പഠിപ്പിക്കുന്ന അച്ഛൻ ഒരു പക്ഷേ പത്താം ക്ലാസ് ഒരു മര്യാദക്ക് പാസ്സായിട്ടുണ്ടാവില്ല. കാര്യം അദ്ദേഹത്തിന് പഠിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ചിലവർ പറയും എനിക്ക് പഠിക്കാൻ സൗകര്യം ഉണ്ടായില്ല എന്ന് പറയും. ഉണ്ടെങ്കിൽ പോലും പഠിക്കാത്ത ആൾക്കാരാണ്. കാര്യം എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ ഈ പറഞ്ഞ ഹൈസ്കൂളൊക്കെ ആയപ്പോഴാണ് കണക്ക് എനിക്ക് ചെറുപ്പം മുതൽ തോറ്റുപോണ വിഷയമാണ്. ഒമ്പതും ഒക്കെ എത്തിയപ്പോഴാണ് ഞാൻ കണക്കിന് ജസ്റ്റ് കാര്യം എനിക്ക് തോന്നി പത്താം ക്ലാസ് പാസ്സായാലേ കോളേജിൽ പഠിക്കാൻ പറ്റും, അവിടെ പോയി ഒന്ന് രസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പത്താം ക്ലാസ്സിൽ ഞാൻ എല്ലാ നല്ല ക്ലാസ്സോട് തന്നെ പാസ്സായി. പിന്നെ ഉഴപ്പി പോയി. അപ്പോൾ എനിക്കറിയാം എൻ്റെ പഠനം. അപ്പോൾ ഞാൻ പഠനത്തിൽ വല്ലാത്ത രീതിയിൽ ഒരു സ്നേഹിച്ച ആളോ ഒന്നുമല്ല. എനിക്കിപ്പോഴും വലിയ ഒരു സന്തോഷമായ ഓർമ്മയില്ല. പഠനം എന്ന് പറയുമ്പോൾ ഉഫ് എങ്ങനെ കഴിയണമെന്ന് ഓർക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു കഴിവുകേട് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കളോട് ഞാനൊരു ആറ്റിറ്റ്യൂഡ് എടുത്തിട്ടുള്ളൂ. എൻ്റെ മകളായാലും മകനായാലും ഒക്കെ ഞാൻ അവരോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ നിങ്ങളെ ഞാൻ പഠിപ്പിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ഞാൻ പഠിപ്പിക്കും. അല്ല ഞാനായിട്ടൊരു നിർബന്ധം വരില്ല. പഠിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, പഠിച്ചില്ലെങ്കിൽ അടുത്ത വഴി വേറെ വഴികളുണ്ട്, പേടിക്കണ്ട. വേറെ വഴി കാര്യം ഇവിടെ പ്ലംബർമാരെ വേണം, ഇവിടെ ടൈൽസിൻ്റെ പണിക്കാരെ വേണം, കൂലിപ്പണിക്കാരെ വേണം, എല്ലാ പണിക്കാരോടും ആവശ്യമുണ്ട്, ഇവർക്കൊക്കെ ജോലിയുണ്ട്. അല്ലാതെ പഠിച്ച് ഉന്നതിയിൽ എത്തൽ മാത്രം ജീവിക്കാൻ പറ്റുന്നല്ല. അതില്ലെങ്കിൽ ഇത് ചെയ്യാനുള്ള ഉറപ്പുണ്ടെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ പഠിച്ചാൽ നിങ്ങൾക്ക് വേറെ ലെവലിലെത്താം, അത്ര നമ്മൾ പറയാറുള്ളൂ. ഞാൻ അതിനകത്ത് വാശി പിടിക്കുകയോ മക്കളുടെ ജോലിയിലോ മറ്റും അഭിമാനം കൊള്ളുന്ന ആളൊന്നുമല്ല. പഠിച്ചാൽ കൊള്ളാം, പഠിക്കാം. പിന്നെ അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കണം എന്ന് വല്ലാത്ത രീതിയിൽ വാശി പിടിക്കുന്ന ചില കഥാപാത്രങ്ങൾ ഇതിനകത്തുണ്ട്. അതിനകത്ത് അങ്ങനത്തെ ഒരു കഥാപാത്രം തന്നെയാണ് kattayam nazeer. kattayam nazeer ആ വേഷം പൊളിച്ചടിക്കുന്നതിന് പറയേണ്ടി വരും. കാര്യം ആ വിഗ്ഗൊക്കെ അഴിച്ച് മാറ്റിയ ചെറിയ തടി ഇങ്ങനെ കുറ്റിത്താടി വയ്ക്കുമ്പോൾ തന്നെ പുള്ളിയുടെ മുഖം വേറൊരു നെഗറ്റീവ് എനർജിയാണ്. ആ രീതിയിലൊരു അച്ഛൻ അച്ഛൻ്റെ മാനസിക സംഘർഷാവസ്ഥകളൊക്കെ അവസാനം പൊട്ടിത്തെറിക്കണൊക്കെ വല്ലാത്ത രീതിയിൽ kattayam nazeer പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പിന്നെ അസീസ് നെടുമാടും അസീസ് നെടുമാടും ചില സമയത്ത് നമ്മളൊക്കെ അരികെ ആ പ്രായത്തിലൊക്കെ ചിലപ്പോൾ അനുഭവിച്ച ചില കാര്യങ്ങളെ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ ചെയ്ത് പോകും. അതൊക്കെ വല്ലാത്ത രീതിയിൽ ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ വല്ലാത്ത നമ്മൾ ആ അസീസിൻ്റെ ചില ആ സമയത്തൊക്കെ നമ്മൾ വല്ലാത്ത ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്, വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് noby യാണ്. നോബിനെ ഞാൻ കാണുമ്പോൾ നോബിയുടെ ഒരു വിഷയം, നോബിനെ നമ്മൾ തമാശ കഥാപാത്രങ്ങളും വല്ലാത്ത രീതിയിൽ വിറ്റടിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അങ്ങനെ തന്നെ ഉള്ള സമയത്ത് തന്നെ noby യുടെ ചില സീരിയസ് ആയിട്ട് ചില സമയത്ത് ചെറിയൊരു ചിരി ഇങ്ങനെ മുഖത്ത് നിൽക്കണമല്ലോ എനിക്ക് തോന്നി, ചെറിയ പുഞ്ചിരി ഇങ്ങനെ നിൽക്കണമല്ലോ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ noby ഞാൻ കുറ്റം പറയണമെന്നല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു വിഷം പുള്ളി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ അതായത് ടച്ച് ചെയ്യാതെ ഒരു പക്ഷേ മാറും, തേച്ച് മിനിക്കിനും മാറും. പിന്നെ joemon ഉം noby യും തമ്മിൽ അച്ഛനും മകനായിട്ടുള്ളതാണ്. അവർ തമ്മിലൊക്കെ ഒരു കെമിസ്ട്രി, ബോഡി കെമിസ്ട്രിയൊക്കെ ആ ഒരു നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊക്കെ കളിക്കേണ്ട ആ വേഷം നല്ല രീതിയിൽ തന്നെ രണ്ടുപേരും പക്കേ പക്കയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കൂടുതൽ ട്രോളുന്ന അമിത് മോഹൻ എന്ന് പറഞ്ഞ നടനാണ്. അമിത് മോഹൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ kattayam nazeer ഇൻ്റെ മകനായിട്ട് അഭിനയിക്കുന്ന സീനുകളിൽ ചിലത് ഒരു ഇമോഷണൽ സീനിലൊക്കെ ഘ്രാന്നൊക്കെ ഒച്ചയിപ്പിച്ച് തകർത്തു എന്നുള്ളത്. പക്ഷേ ഞാനത് അതുകൊണ്ട് തന്നെ ഒ ടി ടിയിലാണ് ഒന്നുകൂടി അത് കണ്ട സമയത്ത് എനിക്കതിനകത്ത് ഞാൻ കണ്ടിട്ട് തോന്നിയില്ല. ഞാൻ ഒന്നുകൂടി കണ്ടു ഇന്ന് ആൾക്കാരിങ്ങനെ പറഞ്ഞു, എനിക്കതൊരു വല്ലാത്തൊരു നീരസമായിട്ട് ആ ഒരു മോശമായിട്ട് തോന്നിയിരുന്നില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു സീനിലൊക്കെ വന്നു പോണത് അങ്ങനെ തന്നെ അഭിനയിച്ചു. കാര്യം ഇപ്പോൾ നമ്മുടെ പണ്ടത്തെ പോലെ നടന്മാർ അഭിനയിക്കുന്ന പോലെ ഇത് ഏതെന്നല്ല, നാച്ചുറാലിറ്റി ആണല്ലോ. നാച്ചുറാലിറ്റി തന്നെ നോക്കുമ്പോൾ വളരെ മോശമല്ലാത്ത രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വേഷം ആ പുള്ളിയുടെ ഒരു ഒരു ശാരീരിക ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മാറും മാറ്റങ്ങൾ. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം വിമർശനത്തോട് പറയുമ്പോൾ അത് ഏറ്റെടുത്ത് ആ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് അവരുടെയും കടമയാണ്. തീർച്ചയായും മാറും. പിന്നെ ഉള്ളത് എനിക്ക് ഹാഷിർ. ഹാഷിർ നമ്മുടെ റീൽസിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന ആൾ. എനിക്ക് ഹാഷിറിനെ ഞാൻ ഈ- ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് വല്ലാത്ത രീതിയിൽ ഹൈപ്പ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഹാഷിറിൻ്റെ കുറേ ഇൻട്രോ സീനൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഹാഷിറിനെ തപ്പിപ്പോണതും അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നതും. ആ കണ്ട ഒരു പഞ്ച് അദ്ദേഹത്തെ സിനിമയിൽ അഭിനയിച്ച ഞാൻ കണ്ടില്ല കേട്ടോ. എനിക്കതൊരു ഒരു തണുത്ത മട്ടുള്ള ചില സ്ഥലത്ത് തോന്നി. ഓക്കെ, അപ്പോഴും ഞാൻ പറയുകയാണ്, ഒരു പക്ഷേ ഇനിയും അദ്ദേഹത്തിന് ഫസ്റ്റ് സിനിമയായിരിക്കാം, മാറ്റങ്ങൾ വരും. ആ ഒരു ആ അതേ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസിൽ കണ്ട അതേ ഹാഷിർ തിരിച്ചു വരും, തിരിച്ചു വരും. അങ്ങനെയാണല്ലോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറാലിറ്റി ആണല്ലോ മെയിനായിട്ട് ആവശ്യം. അങ്ങനെ ഒരു ഇത് കണ്ടു. പിന്നെ siju sunny, siju sunny വേറെ ലെവലാണ്. സിജു സണ്ണിനെ നമുക്ക് അറിയാവുന്നതാണ്. ലാസ്റ്റ് ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ട പടം നമ്മുടെ ഗുരുവായൂർ അമ്പലം നടയിലാണ്. അതിൻ്റെ അകത്ത് എന്നതിനേക്കാളും ഗംഭീരമായിട്ട് ഇതിൻ്റെ അകത്ത് പൊളിച്ചടുക്കി വല്ലാത്ത രീതിയിൽ siju sunny കൊണ്ടുപോയിട്ടുണ്ട്. കലക്കി ഉടച്ചിട്ടുണ്ട് siju sunny. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അതാണ് അതിൻ്റെ കറക്റ്റ് സമയത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല രസകരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, ഒട്ടും ബോറില്ലാതെ കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ അതിൻ്റെ ഒരു വേറൊരു നെഗറ്റീവ് എനർജി ആയിട്ട് തോന്നി, ഫോൺ വീഡിയോസിൻ്റെ ഒരു സി ഡി എടുത്ത് സ്കൂളിലെ കമ്പ്യൂട്ടറിലിട്ട് കാണുന്ന ഒരു സിസ്റ്റമൊന്നും എനിക്കതങ്ങോട്ട് ലോജിക്ക് ഒട്ടും വേണമെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അത് ലോജിക്കായിട്ട് അങ്ങനെ കാലത്ത് എന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ വി സി ആർ വാടകയ്ക്ക് എടുത്ത് വീട്ടിലെവിടെയൊക്കെ ഇരുന്ന് കാണുന്ന ഒരു കാലഘട്ടത്തെ സമയത്ത് അല്ലെങ്കിൽ കാസറ്റും സി ഡി ഒക്കെ ഇങ്ങനെ ആ സമയത്താണല്ലോ. അതൊരു അതും സ്കൂളിൻ്റെ ഒരു അത് കമ്പ്യൂട്ടറിലിട്ട് കാണുന്ന സ്വാഭാവികമായിട്ട് അങ്ങനെയല്ല, അത് വല്ലാത്തൊരു ഇതായി പോകും. അതിനകത്ത് കാണുന്ന ആ ആ സീൻ സ്കൂളിൽ പിടിക്കുന്നതും കൂട്ടുകാരന് വയറിളക്കത്തിലുള്ള മിഠായി എന്നുള്ളൊരു കൊടുക്കണം, അത്ര വലിയ വലിയ സീനുകളൊക്കെ ആ ലെവലിൽ ആ സമയത്ത് സ്കൂളുകളിലൊക്കെ വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാവണം. അതൊരു സ്കൂളിൽ പഠിപ്പിക്കേണ്ട രീതിയിലേക്ക് തന്നെ പോവില്ല, അത്രത്തോളം ഡേഞ്ചർ കാര്യങ്ങളൊക്കെയാണ് പ്ലസ് ടു സമയത്തൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ പോലും. എങ്കിലും അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ഈ ചെറുപ്പം പോലുള്ള പ്രേമം അത് പോട്ടെ, അല്ലാതെ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ അന്താളിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ, അതൊക്കെ പലപ്പോഴും സിനിമയിൽ കാണാൻ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. എൻ്റെ ഇതിൽ ഞാനും നമ്മളൊക്കെ അത് കഴിഞ്ഞു വന്ന് അങ്ങനത്തെ ഒരു പ്രാന്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അത് സിനിമയിൽ കാണുന്നൊരിതാണ്. നമുക്കറിയില്ല, ഒരു പക്ഷേ വിപിൻ ദാസും ആ അതേ പഴയ ആ ഒരു രീതിയിൽ തന്നെ കോളേജ് കാണിക്കുമ്പോൾ സ്കൂൾ കാണിക്കുമ്പോൾ പ്രേമം അതേ രീതിയിൽ തന്നെ കൊണ്ടുവന്നത് അതൊരു ഇതായിട്ട് തോന്നി. അതൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതിനകത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ വല്ലാത്ത രീതിയിൽ മാതാപിതാ മാതാപിതാക്കൾ ഇഷ്ടത്തിനോ സ്വന്തം ഇഷ്ടത്തിനോ ഒക്കെ പഠിച്ച് ഉന്നതിയിലൊക്കെ എത്തി ഒരു വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞ ശേഷം ഒരു പക്ഷേ വിവാഹ ജീവിതം സക്സസ് ആവാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ടൊരു എന്തിനൊരു ഉപ ഉപകാരമില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാക്കി ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. മക്കളൊക്കെ പഠിച്ച് എത്തിക്കഴിഞ്ഞാൽ ഒരു സ്ഥലം ഇവരെ വിട്ടതിന് ശേഷം അവരെ അവരിൽ നിന്ന് നല്ല വാക്കോ ഒരു സംസാരമോ അവരിൽ നിന്നൊരു ചെറുപ്പത്തിലൊക്കെ ഒരു കൊഞ്ചലോ ഒന്നും കിട്ടാത്ത അവസ്ഥയിലൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന ഇതൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ കണ്ടൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലൈമാക്സ് ക്ലൈമാക്സ് എനിക്ക് സ്വാഭാവികമായിട്ട് ഈ ചിന്തിക്കുന്നത് എന്നും എന്നും ഈ പറഞ്ഞ vaazha എന്ന് പറയില്ല, vaazha വച്ചെന്ന് പറഞ്ഞാൽ അറിയാം, വാഴനെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളും ഗുണങ്ങളൊക്കെ ഉണ്ട്. vaazha vaazha നിസ്സാരമല്ല, ഇവനെ ഉണ്ടാക്കിയതിനെ പേര് vaazha വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കുന്ന ഉഴപ്പി നടക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഉറപ്പില്ല. അങ്ങനത്തെ ആൾക്കാരിൽ വലിയൊരു ഭൂരിപക്ഷം ആൾക്കാർ വളരെ സക്സസ് ആയ ആൾക്കാരുണ്ടായിട്ടുണ്ട്. അത് വളരെ സക്സസ് ആയ ആൾക്കാരാണ് ഇതുവരെ നമ്മൾ കണ്ടത്. പക്ഷെ അങ്ങനെ ഒരു ഇത് ലാസ്റ്റ് ആ ക്ലൈമാക്സിൽ കണ്ടില്ലെങ്കിൽ അവരെന്താ ഉദ്ദേശിച്ചത് നമുക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു ഇത് അവസാനം കൊണ്ട് ഒരു അവസാനം കൊണ്ട് ഇനിയിപ്പോൾ vaazha ടൂവിലേക്ക് മാറ്റാനാണോ എന്നറിയില്ല. ഏതായാലും vaazha ടു നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു പടമാണ്. ഇതിലുണ്ടായ മാറ്റങ്ങളൊക്കെ മാറ്റി കുറച്ചുകൂടെ ഭംഗിയായിട്ട് അല്ല കലക്കം പടമായിട്ട് ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാം കൊണ്ടും അടിപൊളി പടം, സൂപ്പർ.